പല പണികളും ചെയ്ത് പാളിപ്പോയി മൂലയിലിട്ട മൺകലത്തിന് എന്താണെന്നറിയില്ല, ഇന്നങ്ങ് ഓർമ്മ വന്നു. എന്നാൽ പിന്നെ ഇന്നത്തെ വർക്ക് ഇതിലാവാന്ന് വിചാരിച്ചു. എന്തോ ഒരു ട്രാൻസ്ഫർമേഷൻ കൊടുക്കാൻ വേണ്ടി കറക്കിയതാണ്. പക്ഷെ എഡിറ്റ് ചെയ്യാൻ നേരത്ത് അതങ്ങ് മറന്നുപോയി. ആദ്യം കംപ്ലീറ്റ് നമ്മൾ ബ്ലാക്ക് അടിച്ചു കൊടുത്തു. ഫസ്റ്റ് ലെയർ യെല്ലോ ഡോട്ടും താഴെയായി ട്രയാങ്കിൾ ഷേപ്പ് ഗ്ലാസ് പീസും കൂടി ഒട്ടിച്ചു കൊടുത്തു. ഒട്ടിച്ചു കഴിഞ്ഞ് തിരിച്ചു നോക്കുമ്പോഴേക്കും ദേ കിടക്കണെല്ലാം തെക്കും വടക്കും. പിന്നീട് എല്ലാം ഒന്നുകൂടി ഫിക്സ് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് റെഡ് ഡോട്ട്സ്, പിന്നെ വീണ്ടും ഗ്ലാസ് പീസസ്, അത് കഴിഞ്ഞ് യെല്ലോ റെഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള മണ്ടാല ഡിസൈനും കൂടിയായപ്പോൾ കുളമായിട്ടില്ലെന്ന് തോന്നി. ഒരു പ്രതീക്ഷയൊക്കെ വന്നു. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഒന്നുകിൽ ഓരോ ലെയറും ശ്രദ്ധയോടെ കൊടുക്കുക, അല്ലെങ്കിൽ ഓരോ ലെയറും ഉണങ്ങിയതിന് ശേഷം അടുത്ത ലെയറിലേക്ക് പോവുക. അല്ലെങ്കിൽ ഇതുപോലെ പെയിൻറ്റ് സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട്. ആദ്യത്തെ കറക്കം പാളിപ്പോയാലും ഈ കറക്കം സൂപ്പറായില്ലേ? ഫൈനൽ റിസൾട്ട് എനിക്കെന്തായാലും ഇഷ്ടമായി. നിങ്ങൾക്കോ?